മലയാളികൾക്ക് അത്ര പരിചയമില്ലാത്ത ഹൈഡ്രോപോണിക്സ് കൃഷി പരിചയപ്പെടുത്തുകയാണ് ഒരു കൂട്ടം യുവാക്കൾ. തിരുവനന്തപുരം നിറമൺക്കരയിൽ നിർമ്മിച്ച ഹൈടെക് കൃഷി ഫാം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. പൂർണ്ണമായും സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഫാം പ്രവർത്തിക്കുന്നത്.
മണ്ണില്ലാതെ കൃഷി ചെയ്യാൻ പറ്റുമോ? കഴിയുമെന്ന് തെളിയിക്കുകയാണ് അപ് ഡൗൺ അർബൻ ഫാംസ് എന്ന സംരംഭത്തിലൂടെ ഈ യുവാക്കൾ. മലയാളികൾക്ക് ഈ കൃഷിരീതി അത്ര പരിചയമില്ലെങ്കിലും ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലും മറ്റ് രാജ്യങ്ങളിലും മണ്ണിലിറങ്ങാത്ത സ്മാർട്ട് ഫാമിംഗ് ഹൈഡ്രോപോണിക്സ് കൃഷിരീതി വ്യാപകമാണ്. ഈ കൃഷിരീതിക്ക് മണ്ണും മനുഷ്യനും ആവശ്യമില്ല. പകരം സാങ്കേതിക വിദ്യയുടെ സഹായവും വെള്ളവും മാത്രം മതിയാകും.
ഇത് ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞൊരു കൃഷി രീതിയാണ് നമ്മളിവിടെ ചെയ്ത് ചെയ്തിരിക്കുന്നത്. നമ്മൾ പുറമെ പുറം രാജ്യങ്ങളിൽ വെർട്ടിക്കൽ ഫാമിംഗ് എന്നും നമ്മുടെ നാട്ടിൽ പറയുമ്പോഴത്തേക്ക് ഹൈഡ്രോപോണിക്സ് എന്നും പറയും. ഹൈഡ്രോപോണിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു പൈപ്പിലകത്തൂടെ വെള്ളത്തിലൂടെ നമ്മൾക്ക് ചെടിക്ക് വേണ്ട വളം വെള്ളത്തിലൂടെ നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ചെടികളാണെങ്കിൽ വെള്ളത്തിൽ ചുമ്മാ മണ്ണില്ലാതെ തന്നെ വെള്ളത്തിൽ ചുമ്മാ ഇതിൻ്റെ വേരുകൾ മണ്ണ് വെള്ളത്തിലോട്ട് കിടക്കുകയാണ്. അങ്ങനെയാണ് ഇത് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ആവശ്യമുള്ള ഫെർട്ടിലൈസേഴ്സും ന്യൂട്രിയൻസും എല്ലാം വെള്ളത്തിലൂടെ തന്നെ നമ്മൾ സപ്ലൈ ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇത് വളരുന്നത്. അപ്പോൾ ഇത് ചെടിയുടെ ലൈഫ് ഓൾമോസ്റ്റ് ഒരു വൺ മന്താണ്. ആ ഒരു മാസത്തോളം ചെടി ഈ പൈപ്പിലകത്ത് തന്നെ ഇതിനാവശ്യമുള്ള വളം ലഭിച്ചുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ വളരുന്നതായിരിക്കും. അപ്പം നമ്മൾ സീഡ് വാങ്ങിച്ച് സീഡ് ഇവിടെ തന്നെ മുളപ്പിച്ച് സീഡ് അവിടെ നിന്ന് ജെർമിനേറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഈ പൈപ്പിലിട്ടാണ് ഇതിന് ചെടീനെ വളർത്തുന്നത്. ഈ വെള്ളം ഫുൾ ടൈം റീസർക്കുലേറ്റ് ചെയ്യുന്നതാണ്. പുറ പുറത്തൊരു ടാങ്കുണ്ട്. ആ ടാങ്കിലാണ് നമ്മൾ ഇതിനുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്നത്. ആ വെള്ളം പമ്പ് ചെയ്ത് ഈ പൈപ്പിലകത്തൂടെ പാസ് ചെയ്ത് തിരിച്ച് ആ ടാങ്കിലോട്ട് തന്നെ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ യൂസ് ഭയങ്കര കുറവാണ്. കൺവെൻഷണൽ സാധാ ഫാമിങ്ങിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റ് ലെസ് വാട്ടർ മാത്രം മതി ഹൈഡ്രോപോണിക്സിന് കൃഷി ചെയ്യാൻ വേണ്ടി മാത്രം. ഇപ്പം പാലക്ക് മുതൽ ലെറ്റ്യൂസ്, പല type lettuce, kale, basil, spinach, അങ്ങനെ സ്വിസ് ചാർഡ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ചെടികൾ നമ്മളിവിടെ വളർത്തുന്നുണ്ട്. ഇതെല്ലാം എല്ലാ ദിവസവും ഡെയിലി ഹാർവെസ്റ്റാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരിക്കലും നമ്മളിവിടുന്ന് ഹാർവെസ്റ്റ് ചെയ്ത് പാക്ക് ചെയ്ത് ഫ്രീസറിലോ റെഫ്രിജറേഷനിലോ ഒന്നും കീപ്പ് ചെയ്യുന്നില്ല. എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് ഹാർവെസ്റ്റ് ചെയ്യുന്നു. ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഒമ്പത് മണിയാകുമ്പോൾ പാക്ക് ചെയ്ത് കഴിയുന്നു. നേരെ സൂപ്പർ മാർക്കറ്റിലോട്ട് അല്ലെങ്കിൽ കസ്റ്റമറിൻ്റെ കയ്യിലോട്ട് സാധനം എത്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
പൂർണ്ണമായും സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് നിറമൺകരയിലെ ഈ ഫാം പ്രവർത്തിക്കുന്നത്. ചെടികൾക്കാവശ്യമായ സമയത്ത് വെള്ളവും പോഷകങ്ങളും മറ്റും മെഷീനുകൾ വഴി എത്തിക്കും. ഫാമിലെ താപനില നിയന്ത്രിക്കുന്നതും മെഷീനുകളാണ്.
ഇതൊരു ഫിഫ്റ്റീൻ തൗസൻഡ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫാമാണ്. കംപ്ലീറ്റ്ലി ഓട്ടോമേറ്റഡ് ആണ്. അപ്പോൾ ഓട്ടോമേഷൻ്റെ പ്രാതിനിധ്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു ഫാം ഒരു ലേബറിനെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഇമ്പോസിബിൾ ടാസ്ക്കാണ്. ഒരു ഫൈവ് തൗസൻഡ് ലിറ്റർ വെള്ളം നമ്മൾ എല്ലാ മണിക്കൂറിലും മോണിറ്റർ ചെയ്ത് അതിനുള്ള ന്യൂട്രിയൻസ് കറസ്പോണ്ടിങ് ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രമേ ഇതൊരു പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. Farm is completely automated. അതിൻ്റെ ന്യൂട്രിയൻറ്റ് സൈക്കിൾസും അതിൻ്റെ ക്ലൈമറ്റ് കൺട്രോൾസും ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഉള്ള ഈ ഒരു ഫാം യൂസറിൻ്റെ പെർസ്പെക്റ്റീവിൽ അവർക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യേണ്ടി വരില്ല. I mean just ഒരു ഒരു സൂപ്പർവിഷൻ മാത്രം മതി ഈ ഫാം റൺ ചെയ്യാൻ, ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. അതെ അതെ, നമ്മുടെ ഡിവൈസ് ഫുൾ ടൈം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഇതിൻ്റെ അകത്ത് ടെമ്പറേച്ചർ സെൻസേഴ്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. സോ ടെമ്പറേച്ചർ ഒരു പരിധി കൂടുതൽ കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫാൻസും ഫോഗേഴ്സും ഓട്ടോമാറ്റിക്കലി ഓൺ ആവുകയും ആ ടെമ്പറേച്ചറിനെ കൺട്രോളിൽ കൊണ്ടുവരികയാണ് ഇപ്പോൾ നിലവിൽ ചെയ്യുന്നത്.
നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഫാമിൽ നിലവിൽ ഭക്ഷ്യയോഗ്യമായ ഇലച്ചെടികളാണുള്ളത്. വർഷത്തിൽ എല്ലാ ദിവസവും വിളവെടുപ്പ് നടത്താമെന്നതാണ് ഈ കൃഷിരീതിയുടെ മറ്റൊരു പ്രത്യേകത. ക്യാമറാമാൻ പ്രമോദ് പന്നിയോടിനൊപ്പം സുലേഖ ശശികുമാർ, കൈരളി ന്യൂസ്, തിരുവനന്തപുരം.